ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. ഈ വീഡിയോ കാണുന്നേ ഒരു 60-70% വ്യക്തികളുടെ പ്രശ്നം എന്താ അറിയോ? നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. നിങ്ങളിപ്പോൾ ഈ ഒരു നിമിഷം വരെ ടെൻഷൻ അടിക്കുന്നത് നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ആൻഡ് എല്ലാവരും ജീവിതത്തിൽ പൈസ എന്ന് പറയുന്നത് വേണം, അത്യാവശ്യത്തിന് വേണം, ആവശ്യത്തിനേക്കാൾ കൂടുതലാവരുത്, എല്ലാം ഓരോ അത്യാവശ്യത്തിന് വേണം. പക്ഷേ നമ്മൾ ചുറ്റുള്ളവർ, ഈവൻ ഈ വീഡിയോ കാണുന്നവർ പൈസക്ക് നെട്ടോട്ടം ഓടുന്നവരായിരിക്കും അല്ലെ? പൈസ ഇല്ലാണ്ട് ഒരു രൂപയെങ്കിലും ഒരു രൂപ കയ്യിലുണ്ടെങ്കിൽ അത്രക്കും ആശ്വാസം വരുമല്ലോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. ഈ പൈസ ഇല്ലാത്ത വ്യക്തികളില്ലേ, ഞാൻ ആരെയും കളിയാക്കുന്ന, ഞാൻ ആരെയും ലൈക്ക് തരം താത്തി പറയുന്നല്ല, this reality. And നമ്മളിപ്പം പല ആൾക്കാർക്കും പൈസ ഇല്ലാത്ത വ്യക്തികളില്ലേ, ഒരു ഫുഡ് കോർട്ടിൽ പോകുമ്പം അവർ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു വ്യക്തി വന്നിട്ട് കുറേ ലിസ്റ്റ് ഓഫ് ഐറ്റംസ് പറയാമെന്ന് വിചാരിക്കും. അപ്പം ലിസ്റ്റ് ഓഫ് ഐറ്റംസ് പറയുമ്പം ഇതിലേത് ടേസ്റ്റാണ്, ഇതിലേതാണ് റേറ്റിംഗ് ഇല്ലേ, കാര്യങ്ങളെല്ലാം ചോദിക്കാം. നമ്മൾ ഫസ്റ്റ് ചോദിക്കാം ഇതിനൊക്കെ എത്ര പൈസ എന്നാണ്. അപ്പം ഡിപ്പെൻസ് ഓൺ ആണ് ഓരോ ആൾക്കാരുടെ lifestyle, ഓരോ ഓരോ കാര്യങ്ങളായിരിക്കും നമുക്ക് ജീവിതത്തിൽ പഠിക്കാൻ പറ്റുന്നത്. പൈസ എന്ന് പറയുന്ന സാധനം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പൈസ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ പൈസനെ ബഹുമാനിക്കണം. പൈസനെ ബഹുമാനിക്കുന്നവരുടെ കയ്യിലെ പൈസകൾ ഉണ്ടാവുള്ളൂ. അത് ലൈക്ക് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. പിന്നെ നമ്മളെ പേളിമാണിയിലെ പേളിമാണി പറഞ്ഞൊരു കോട്ടാണിത്. നമ്മൾ പൈസനെ റെസ്പെക്ട് ചെയ്യണം. ആൻഡ് പൈസനെ റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ പൈസ നമ്മളെ തേടി വരും. ഇങ്ങനെയല്ല പറഞ്ഞത്, ബട്ട് ഇതാണ് അതിൻ്റെ ഉള്ളടക്കം. പൈസനെ റെസ്പെക്ട് ചെയ്യാണ്ട് അങ്ങനെ ഇങ്ങനെ നമ്മൾ കീപ്പ് ചെയ്യുക, അതർവൈസ് അവിടെ ഇവിടെ വെച്ച് നടക്കുകയാണെങ്കിൽ പൈസ ഒരിക്കലും നമ്മുടെ കയ്യിലുണ്ടാവില്ല. അത് റിയാലിറ്റിയാണ്, അത് സത്യമാണ്. സോ ഈ വീഡിയോ കാണുന്ന ഒരു 60-70% ആൾക്കാരുടെ പ്രശ്നം പൈസയായിരിക്കും. ബാക്കിയുള്ള 40% ഉള്ളവരുടെ പ്രശ്നം എന്താ അറിയോ? പൈസ ഇല്ലതുകൊണ്ടായിരിക്കും. കാരണം അവർക്ക് പൈസ ഇല്ലതുകൊണ്ട് അവർക്ക് ടെൻഷനാണ്, നാളെ എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇപ്പം എനിക്കിപ്പോൾ എന്തെങ്കിലും പറ്റിപ്പോയി, ഈ പൈസ എല്ലാം എന്താവും, ബാക്കിയുള്ളവരുടെ പേരിലാവുമല്ലോ, ബാക്കിയുള്ളവർ ഇത് നോക്കി നടത്തേണ്ടി വരുമോ, ആ ഒരു മെൻറ്റാലിറ്റിയിൽ അവർക്ക് ഉറക്കം വരില്ല. പാവപ്പെട്ട വ്യക്തിക്ക് ഉറങ്ങുമ്പോൾ ടെൻഷൻ ഉണ്ടാവുക, നാളെ എന്ത് ഭക്ഷണം ഉണ്ടാക്കും, അല്ലെങ്കിൽ നാളെ എങ്ങനെ ബസ്സിന് പോകും, ബസ്സിന് പൈസ ഇല്ലല്ലോ എന്ന ചിന്താഗതിയും, പൈസക്കാർക്ക് ഉണ്ടാകുന്ന ചിന്താഗതിയും ഈ പൈസയിൽ ഞാൻ എന്താ ചെയ്യും, അല്ലെങ്കിൽ നാളെ എത്രത്തോളം ബിസിനസ് സക്സസ് ആവും, അല്ലെങ്കിൽ നാളെ എത്രത്തോളം എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നത് മാത്രമായിരിക്കും. സോ നമ്മൾ ചുറ്റുള്ളവർ പല മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്, പല ചിന്താഗതിയുള്ള ആൾക്കാരാണ്. ഇവൻ നമ്മളിവിടെ ഇരുന്ന് ഒരു രൂപ കിട്ടുമെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മളിൽ ചുറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടാവും ഒരു 1000 രൂപ വിത്തിൻ എ സെക്കൻഡ് നമ്മളെ കയ്യിൽ എങ്ങനെ കിട്ടാന്നായിരിക്കും. Different people have different mindset. And അത് അവരങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്, നമുക്ക് ഒരിക്കലും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവരുടെ lifestyle അങ്ങനെയാണ്. ആൻഡ് ഇപ്പം പൈസക്കാർക്കുള്ള lifestyle ആയിരിക്കില്ല പാവപ്പെട്ട ആൾക്കുണ്ടാവുക, പാവപ്പെട്ട ആൾക്കാർക്കുള്ള lifestyle ആയിരിക്കില്ല പണക്കാർക്കുണ്ടാവുക. lifestyle മാറുന്നതനുസരിച്ചിട്ട് നമ്മുടെ ചിന്താഗതി ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം 70% പൈസ ഇല്ലാത്തവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്, 40% പൈസ ഉണ്ടായിട്ടുള്ള ടെൻഷനിൽ ജീവിക്കുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഏറ്റവും ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ പൈസയാണ്, സത്യം.
ഒരു ഭാഗത്തുനിന്ന് ഒരു മനുഷ്യൻ എങ്ങനെ പൈസ ഉണ്ടാക്കുന്നില്ല ചിന്തിക്കുന്നുണ്ടാവും, വേറൊരു വ്യക്തി മറ്റു മറുഭാഗത്തുനിന്ന് അതൊക്കെ എങ്ങനെ തീർക്കണ്ടേന്ന് ചിന്തിക്കുന്നവരാണ്. സോ ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്നത് പൈസ തന്നെയാണ്. ആൻഡ് പൈസനെ ഞാൻ പറയുന്നത് റെസ്പെക്ട് ചെയ്യണം. റെസ്പെക്ട് ചെയ്താൽ മാത്രമേ, അതർവൈസ് അതിനെ ഒരു ടേക്ക് കെയർ ചെയ്താൽ മാത്രമേ നമ്മളെ കയ്യിൽ പൈസ വരുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. ആ ഒരു പേളി മാണി പറഞ്ഞ ആ ഒരു ക്വാട്ട് ഞാൻ ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്നത്. ആൻഡ് I don't know അത് എത്രത്തോളം സത്യമുണ്ടെന്ന്, ബട്ട് അത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സിൽ തോന്നുന്നു. സോ എല്ലാവരും പൈസനെ ബഹുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ പൈസനെ ബഹുമാനിക്കുക, അങ്ങനെയാണെങ്കിൽ പൈസ വരുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പൈസനെ ബഹുമാനിക്കുക. ഇവാണല്ലോ എന്ന് വെച്ചാൽ എൻ്റെ ബാഗിൽ എത്ര പൈസ ഉണ്ട് എനിക്കിപ്പോഴും അറിയില്ല, സത്യം എനിക്കറിയില്ല. ഈവൻ എൻ്റെ ബാഗിൽ എത്ര പൈസ ഉണ്ട്, അല്ലെങ്കിൽ അതൊക്കെ ഓർഡറിലാണോ ഉള്ളത്, അതൊക്കെ ഡിസോർഡറിലാണോ ഉള്ളത്, I don't know. സത്യം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കില്ല. ഈവൻ എൻ്റെ ബാഗിൽ നിന്ന് ഇപ്പം കട്ടുപോയാൽ തന്നെ എനിക്കറിയില്ല. അത് കുറേ പൈസ ഉള്ളത് കൊണ്ടല്ല, ഞാൻ നോക്കായിട്ടാണ്. ഒരു 2 രൂപയായാലും ഒരു 3 രൂപയായാലും അത് എത്ര ഉണ്ടെന്ന് ഞാൻ കൗണ്ട് ചെയ്യലില്ല, ഞാൻ നോക്കലില്ല. സോ പൈസ ഉള്ളവർ പാവപ്പെട്ട വ്യക്തികളെ സഹായിക്കുക. ആൻഡ് പാവപ്പെട്ട ഇപ്പം മറുഭാഗത്തുനിന്ന് ഇപ്പം കഞ്ഞി കുടിക്കുന്നവരായിരിക്കും ഉണ്ടാവുക. ഓപ്പോസിറ്റിലെ വ്യക്തികൾ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ഓർഡർ ചെയ്യുന്നതായിരിക്കും. കുറച്ചുള്ളതെന്ന് കുറച്ചപ്പുറത്തേക്ക് കൊടുക്കുക, അപ്പുറത്തേക്ക് കൊടുത്തെന്ന് വെച്ചാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് കൂടും, നമുക്ക് കൂടും, സത്യമാണ്. ഇല്ലാത്തവന് നമ്മൾ മനസ്സറിഞ്ഞവന് നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അതിന് നാലിരട്ടി നമ്മളെ കയ്യിൽ കിട്ടുമെന്നാണ്. അതില്ലതാ, ഇത് ലൈക്ക് ഇതെൻ്റെ തോന്നലല്ല, ഇതില്ലതാ. പറ്റുന്നത്ര ബാക്കിയുള്ളവരെ സഹായിക്കുക. ആൻഡ് പൈസ ഇല്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇൻഷാല്ലാ എല്ലാം ശരിയാവും. നമ്മളെപ്പോഴും ഈ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നില്ല, കുറച്ചങ്ങോട്ട് കഴിയുമ്പം ഒന്ന് വളരും. അപ്പം അഹങ്കരിക്കാണ്ട് നിന്നാൽ മതി. പക്ഷെ അങ്ങനെ വളർന്ന് എല്ലാവരെയും മനസ്സിലാക്കുന്ന ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്നാൽ മതി. ആൻഡ് പൈസ ഇല്ലവരോട് എനിക്ക് പറയാനുള്ളത്, ഓവർ അഹങ്കരിക്കരുത്. ഒരു നിമിഷം മതി ഇല്ലത് മുഴുവൻ ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. സോ ജീവിതം ആസ്വദിക്കുക. പൈസ ഉണ്ട് പോലും പൈസ ഇല്ല പോലും, ഇപ്പം ഇല്ല present moment we have to enjoy. Other than that ഫ്യൂച്ചറിൽ വരുന്നതും അല്ലെങ്കിൽ കഴിഞ്ഞു പോയ പാസ്റ്റും കാര്യങ്ങളും ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരു ജീവിതം ഉണ്ടാവില്ലടോ. നമുക്ക് ടെൻഷൻ പിടിച്ച ജീവിതമായിരിക്കും. I think tension പിടിച്ചിട്ടുള്ള ജീവിതത്തിന് ഒരു യൂസും ഇല്ല. നമ്മൾ ജീവിക്കുന്ന ആർക്കോ വേണ്ടിയിട്ട്, നമ്മൾ മരിക്കുന്ന ആർക്കോ വേണ്ടിയിട്ട് ആ ഒരു ചിന്താഗതിയിലായിരിക്കും നമ്മൾ ജീവിക്കുന്നുണ്ടാവുക. So past is always past. ഇപ്പോൾ പൈസ ഇല്ലാത്തവനാവട്ടെ പൈസ ഇല്ലാത്തവനാവട്ടെ, present is always present. So focus on present, not in future. ഫ്യൂച്ചറിൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ തന്നെ ഫേസ് ചെയ്യണ്ടേ, നമ്മളെ പ്രശ്നങ്ങളാണ്, നമ്മളെ കാര്യങ്ങളാണ്, അതെപ്പോഴും നമ്മൾ തന്നെയാണ്. സോ അതും ഇതും ഓർത്ത് ടെൻഷൻ അടിക്കുന്നേക്കാൾ നല്ലത് focus on your present. And നമുക്ക് എത്രത്തോളം ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാം. That's it. So ഇല്ലാന്ന് വെച്ചിട്ട് ആരും ടെൻഷൻ ആണ്ട. ഇൻഷാല്ല എല്ലാം ശരിയാവും, ഇൻഷാല്ല എല്ലാം ശരിയാവും. ഒരു നാൾ, ഇപ്പം എല്ലാ നാളും ഒരു വ്യക്തിക്ക് തന്നെയല്ല, ഒരു നാൾ നമ്മളെ കയ്യിലും ഉണ്ടാവും. അത്രയേ ഉള്ളൂ. That's it. Bye bye. അപ്പോൾ അത്രയേ ഉള്ളൂ.